Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചും അതിൻ്റെ ഉപയോഗ രീതികളെക്കുറിച്ചുമാണ്. നിരവധി അസുഖങ്ങൾക്ക് നല്ലൊരു മരുന്നായിട്ട് പണ്ട് മുതലേ തന്നെ നമ്മുടെ പൂർവികരൊക്കെ ഉപയോഗിച്ച് വന്നിരുന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളിൽ പലരും പല അസുഖങ്ങൾക്കും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരാവും. അതുകൊണ്ട് തന്നെ ആ മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ മൂലം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരും ആവും. അങ്ങനെ പല രോഗങ്ങൾക്കും നല്ലൊരു മരുന്നാണ് ഈ ചെടി. അഞ്ച് പൈസ ചെലവില്ലാതെ നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെയായി നമുക്ക് കിട്ടുന്ന നല്ലൊരു മരുന്നു ചെടിയാണ് ഇത്. communist pacha എന്നാണ് ഇതിനെ പറയുന്നത്. പല സ്ഥലത്തും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇലയും തണ്ടും പൂവും വേരുമൊക്കെ ഒരുപോലെ തന്നെ ഗുണങ്ങളുള്ളതാണ്. ക്രൊമോളിന ഒഡറേറ്റ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. കാൽസ്യം, മാംഗനീസ്, ഫ്ലവനോയിഡുകൾ, അയൺ തുടങ്ങിയ നിരവധി മൂലകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നമ്മളിൽ പലർക്കും അറിയാതെ പോവുകയും വെറും ഒരു ചെടി എന്ന രീതിയിൽ നമ്മളതിനെ അവഗണിക്കുകയുമൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളത് നമ്മുടെ മുറ്റത്ത് നിന്നും പറമ്പിൽ നിന്നുമൊക്കെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി തന്നെ ഒന്ന് കണ്ടു നോക്കൂ. ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും കുറച്ച് ഞാനിവിടെ പറയാം. ഇതൊക്കെ പണ്ട് മുതൽ തന്നെ ഉപയോഗിച്ച് വന്നിരുന്നതാണ്. നമ്മുടെ ശരീരത്തിലേക്ക് മുറിവ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രക്തം വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇല ഞെരടി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് പുരട്ടുകയോ അതല്ലെങ്കിൽ ആ ഒരു ഇല ചതച്ചിട്ട് നമ്മുടെ മുറിവിൽ ഇടുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ആ മുറിവിൽ നിന്നുള്ള രക്തം വരുന്നത് തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രക്തം വരുന്നത് പെട്ടെന്ന് തന്നെ നിൽക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുവാനായിട്ടും ഇതിൻ്റെ നീര് പുരട്ടുന്നത് കൊണ്ട് സഹായിക്കും. ശരീരത്തിലുണ്ടാവുന്ന ചതവുകൾ വേഗത്തിൽ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ ഇലയുടെ നീര് പുരട്ടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കടലാവണക്കിൻ്റെ പശയും communist pacha ഒരുമിച്ച് ചേർത്തിട്ട് മുറിവിലിടുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ മുറിവ് ഉണങ്ങുന്നതായിട്ട് കണ്ടുവരുന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ പൊള്ളലേറ്റ ഭാഗത്ത് ഇതിൻ്റെ നീര് പുരട്ടിയാൽ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കുന്നതാണ്. മറ്റൊരു കാര്യം, ശരീരവേദനകൾ മാറാനും ഇത് ഏറെ സഹായിക്കുന്നുണ്ട്. communist pacha സമൂലമിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നടുവേദന മാറാനും അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് മാറാനും വളരെ നല്ലതാണ്. കിഡ്നിയുടെ ആരോഗ്യത്തിനും ഇത് നല്ലൊരു മരുന്നാണ് എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ വേര് ഇടിച്ചു പിഴിഞ്ഞ് കറന്ന ഉടനെയുള്ള പശുവിൻ പാലിൽ അതിരാവിലെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മൂത്രക്കല്ല് പൊടിഞ്ഞു പോവാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. മൂത്രാശയ സംബന്ധമായി ഉണ്ടാകുന്ന രോഗങ്ങൾക്കും അതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കാമെന്നും പറയുന്നുണ്ട്. അതുപോലെ ശരീരത്തിലെ പി എച്ച് നിയന്ത്രിച്ച് ആൽക്കലൈനാക്കി ക്രമപ്പെടുത്താനുള്ള കഴിവും ഈ ചെടിക്ക് ഉണ്ട്. യൂറിക് ആസിഡ് കുറയ്ക്കുവാനുള്ള കഴിവും ഈ ചെടിക്കുണ്ടെന്ന് പറയപ്പെടുന്നു. വയറിൻ്റെ ആരോഗ്യത്തിനും ഇത് ഏറെ ഉത്തമമാണെന്ന് പറയുന്നു. ഇത് വയറ്റിലെ ആസിഡ് തോത് കുറയ്ക്കും. അതുകൊണ്ട് തന്നെ അൾസർ പോലുള്ള അസുഖങ്ങൾക്കും ഈ ചെടി നല്ലൊരു ഔഷധമാണ്. അസിഡിറ്റി കുറയ്ക്കുവാനും ഇതിന് കഴിവുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ ഇത് നല്ലൊരു മരുന്നാണെന്ന് പറയപ്പെടുന്നു. പലരെയും അലട്ടുന്ന കൊളസ്ട്രോൾ എന്ന അസുഖത്തിനും ഇത് നല്ലൊരു മരുന്നാണ്. ഇത് എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിനായി ഇതിൻ്റെ ഇലകൾ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാമെന്ന് പറയപ്പെടുന്നു. ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ അടങ്ങിയതിനാൽ ഇതിൻ്റെ ഇലകളിട്ട് തിളപ്പിച്ച വെള്ളം ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ശരീരത്തിലുണ്ടാവുന്ന ത്വക്ക് രോഗങ്ങൾക്കും നല്ലൊരു മരുന്നാണ് communist pacha. രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കാനുള്ള കഴിവുള്ളതിനാൽ പ്രമേഹ രോഗികൾക്കും ഇത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഇളം ചൂടോടെ ദിവസവും കുടിച്ചാൽ പ്രമേഹം നിയന്ത്രിക്കാനാവും എന്ന് പറയപ്പെടുന്നു. സ്ത്രീകൾക്കുണ്ടാവുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നാണ്. സ്ത്രീകളുടെ യൂട്രസ് ആരോഗ്യത്തിനും സെർവിക്കൽ ക്യാൻസർ പോലുള്ള രോഗാവസ്ഥകൾക്കും ഇത് നല്ലൊരു മരുന്നായി പറയപ്പെടുന്നു. അതുപോലെ പൈൽസ് രോഗം സുഖപ്പെടുത്തുന്നതിനും ഇത് നല്ലൊരു മരുന്നാണെന്ന് പറയപ്പെടുന്നു. ഈ ചെടിക്ക് കൊതുകുകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇതിൻ്റെ ഇലകൾ നന്നായി തിരുമ്മി റൂമുകളിലൊക്കെ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് കൊതുകുകൾ വരില്ല. അതുപോലെ കൃഷിയിടങ്ങളിൽ വളമായും കീടനാശിനിയായും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇലകൾ രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിഴിഞ്ഞെടുത്തിട്ട് ഇരട്ടി വെള്ളം കൂടി ചേർത്തിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കീടങ്ങളെല്ലാം നശിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അതുപോലെ നമുക്ക് മണ്ണിലും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വെള്ളം നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് എന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിവിടെ മുറ്റത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഇതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ അറിയുന്നത് തന്നെയായിരിക്കും, പണ്ടുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള അറിവുകളൊന്നും തന്നെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് കൂടിയാണ് ഞാനിത് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല ഒരു ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ നമുക്ക് എടുക്കാം. അപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നല്ല വൃത്തിയുള്ള ഇലകൾ തന്നെ നോക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ക്ലീനാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ഈ ഇലകൾ ഒരു രണ്ട് മൂന്ന് ഇലകളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നതാണ്. നമുക്ക് വെള്ളം കുറുക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കറി വെച്ചിട്ടൊക്കെ കഴിക്കുന്നവർ ഉണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കഴിക്കാൻ പറ്റും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നും എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ വെള്ളം കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ ഇലകൾ മാറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇല കറി വെച്ചിട്ടൊന്നും കഴിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ ഞാൻ ഈ ഒരു വെള്ളം ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ട് ഞാൻ ആ ഒരു വെള്ളം ഞാൻ കുടിച്ച് നോക്കി. പക്ഷേ എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്നത് ആണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചൂടോട് കൂടി വേണം നമ്മളിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ദിവസവും ഒരു ഗ്ലാസ് കുടിക്കുക എന്നുള്ള രീതിക്കൊക്കെയാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവുകളാണ് ഞാനിവിടെ പങ്കുവച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇനിയും അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പലരും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, പലരും ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.